മതേതരത്വം ജീവിത ശൈലിയുടെ ഭാഗമാക്കിയ വ്യക്തിത്വമായിരുന്നു പി ബാലന്റേതെന്ന് മുൻ DCC president C V Balachandran. DCC സംഘടിപ്പിച്ച പി വി ബാലൻ അനുസ്മരണം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയത് പി ബാലനാണെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു. നർമ്മവും കർമ്മവും പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും എതിരാളികളുടെ തകർച്ചയ്ക്കും ഉപയോഗിച്ചു. അധികാരങ്ങൾ തേടിയെത്തുമ്പോഴും ജനപക്ഷത്തുനിന്ന പി ബാലൻ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയും ആവേശവുമാണ്. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന പി ബാലൻ പ്രതിസന്ധികളെ തന്മയത്വത്തോടെ മറികടന്നുവെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു.
ഇവിടെ ആ നിലപാടുകളിലൊക്കെ തന്നെ നമുക്ക് പിന്തുണ നൽകിക്കൊണ്ട്, ഞാൻ ഒരു മന്ത്രി അവിടെ ഉള്ളപ്പോൾ മന്ത്രിക്കെതിരെ, പ്രത്യേകിച്ച് പോലീസൊക്കെ അന്ന് നമ്മുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് കൂടി വിനിയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ കൊലക്കേസിൽ തന്നെ എഫ്ഐആർ പ്രതിയായി ഈ ഡിസിസി ഓഫീസിൽ ബാലേട്ടനെ, ഞാനില്ല, ഞാൻ മാറി നിൽക്കാൻ, പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ വന്നപ്പോ അന്ന് ക്യാബിനറ്റ് കൂടിക്കൊണ്ടിരിക്കുക. കെ എം മാണിയാണെന്ന് ആഭ്യന്തരമന്ത്രി. ഞാൻ എല്ലാ യോഗങ്ങളിലും പറയാം, ബാലേട്ടൻ അന്ന് ഇന്നത്തെ പോലെ എസ്ടിഡി, ഇന്നത്തെ പോലെ നമ്മുടെ മൊബൈൽ സംവിധാനമില്ല. എസ്ടിഡി, അതുപോലെ ട്രങ്ക് ബുക്കിംഗ് ചെയ്യണം. ഈ ഓഫീസിന് ട്രങ്ക് ബുക്ക് ചെയ്യണം. മാണി ക്യാബിനറ്റിലാണെന്ന് പറഞ്ഞു. എനിക്കൊന്ന് അടിയന്തരമായി കിട്ടണമെന്ന് പറയുന്നു. മാണി യോഗം കഴിഞ്ഞ് വന്ന് ശ്രീ ബാലേട്ടനുമായി ബന്ധപ്പെടുന്നു. ഇങ്ങനെ കപ്പൂരിലൊരു കേസുണ്ട്, കൊലക്കേസുണ്ട്. അതിൽ എന്റെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് പ്രതിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹം സ്ഥലത്തില്ലാത്ത സന്ദർഭത്തിലാണ് പ്രതിയാക്കിയിട്ടുള്ളത്. അത് പ്രതിയായി അറസ്റ്റ് ചെയ്താൽ ബാലനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഞാൻ നാളെ എസ്പി ഓഫീസിന് മുമ്പിലുണ്ടാവും. അങ്ങനെയാണ് കേസ് ശരിയായ രീതിയിൽ അന്വേഷിക്കാനും ഞാനതിൽ പ്രതിയല്ല എന്ന് ബോധ്യപ്പെടുകയും പിന്നീട് പ്രതിസ്ഥാനത്ത് മാറ്റപ്പെടുകയും ചെയ്തു. അതൊക്കെ അദ്ദേഹത്തിന്റെ ശൈലി, മാണിയോട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടത്തിൽ ഞങ്ങളൊക്കെ നിരവധി ശുപാർശ ചെയ്തിരുന്നു. കലക്ടറോടായാലും അതുപോലെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് വിനീതമായി സംസാരിക്കും. അത് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് അന്ന് സംസാരിക്കുക. നമ്മൾ ചെന്ന് പറഞ്ഞാൽ തന്നെ ആ വിഷയം അപ്പം അങ്ങ് വിളിക്കൊന്നുമില്ല. അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടവരെ വിളിക്കുക.
പി വി രാജേഷ് അധ്യക്ഷനായി. കെപിസിസി ഭാരവാഹികളായ C Chandran, C P Muhammad, Harigovindan, Shantha Jayaram, P Balagopal, V C Kabir എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.